പുകയാലൊരു ചായകുടി, ചെറുതെങ്കിലും അതിനുണ്ട് കടി. ചെയ്തികൾ പലതും ഓർത്തും പറഞ്ഞും ചിരിക്കാൻ എന്തിന് പിന്നെ മടി. ജഗപൊകയാലൊരു ചായകുടി, ചെറുതെങ്കിലും അതിനുണ്ട് കടി. ചെയ്തികൾ പലതും ഓർത്തും പറഞ്ഞും ചിരിക്കാൻ എന്തിന് പിന്നെ മടി. കളിചിരി കാലം കഴിഞ്ഞാലും കിഴവനും കിഴവിയുമായാലും കൽവിൽ യൗവനം മിനുക്കി നടന്നാൽ കാരണർക്കും ഉണ്ട് ചൊടി. കളിചിരി കാലം കഴിഞ്ഞാലും കിഴവനും കിഴവിയുമായാലും കൽവിൽ യൗവനം മിനുക്കി നടന്നാൽ കാരണോർക്കും ഉണ്ട് ചൊടി. ജഗപൊകയാലൊരു ചായ കുടി, ചെറുതെങ്കിലും അതിനുണ്ട് കടി. ചെയ്തികൾ പലതും ഓർത്തും പറഞ്ഞും ചിരിക്കാൻ എന്തിന് പിന്നെ മടി.